അകലെ ബഗ്ദാദിന്റെ മണ്ണിൽ ആത്മീയമായ വെളിച്ചം പകർന്ന് മുസൽമാന്റെ ഹൃത്തടങ്ങളിൽ എപ്പോഴും ആദരവും ബഹുമാനവുമുള്ള സുൽത്താനുൽ ഔലിയാ അശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളവറുകളെ ഓർക്കുന്ന മഹിതമായ മാസമല്ലേ റബീഉൽ ആഖിർ. പ്രിയപ്പെട്ടവരെ, റബീഉൽ അവ്വൽ അമ്പിയാക്കളുടെ നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ധന്യമായ സ്മരണകൾ വിശ്വാസികളുടെ ഹൃത്തടങ്ങളിൽ നിറഞ്ഞു തുളുമ്പിയെങ്കിൽ റബീഉൽ ആഖിറോ അത് ഔലിയാക്കളുടെ നേതാവ് അങ്ങകലെ ബഗ്ദാദിന്റെ മണ്ണിൽ പരിലസിച്ച് കിടക്കുന്ന ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളവറുകളുടെ വിട പറഞ്ഞ മാസമാണേ. അമ്പിയാക്കളോടുള്ള ഔലിയാക്കളോടുള്ള സർവ്വ സ്വാലിഹീങ്ങളോടുള്ള മഹബത്ത് മനസ്സിൽ കൊണ്ടു നടന്നോ. അവരെയൊക്കെ ഹൃത്തടങ്ങളിൽ സ്നേഹത്തിനൊരു ഇടം നൽകിയാൽ അവരോടൊപ്പം നാം സ്വർഗത്തിലാ. അല്ലാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ.